കാസർഗോഡ് കളനാട് റെയിൽപാളത്തിൽ കല്ലുവച്ച സംഭവത്തിലും വന്ദേ ഭാരത് ട്രെയിനിന് കല്ലെറിഞ്ഞ സംഭവത്തിലും പ്രതികൾ അറസ്റ്റിൽ. ആർ പി എഫും റെയിൽവേ പോലീസും സംയുക്തമായി നടത്തിയ അന്വേഷണത്തിലാണ് പതിനേഴ് വയസ്സുകാരനടക്കം രണ്ട് പേർ പിടിയിലായത്.
ഇന്ന് പുലർച്ചെയാണ് കളനാട് റെയിൽവേ പാളത്തിൽ ചെറിയ കല്ലുകൾ വെച്ചത്. അമൃത്സർ കൊച്ചുവേളി എക്സ്പ്രസ് കടന്നുപോയതോടെ ഈ കല്ലുകൾ പൊടിഞ്ഞ നിലയിലായിരുന്നു. രണ്ട് ട്രാക്കിലും കല്ലുകൾ വെച്ചിരുന്നു. സംഭവത്തിൽ ഇരുപത്തിയൊന്ന് വയസ്സുകാരനായ പത്തനംതിട്ട വയല സ്വദേശി അഖിൽ ജോൺ മാത്യുവാണ് അറസ്റ്റിലായത്. ഇയാൾ ജോലി അന്വേഷിച്ചാണ് കാസർഗോഡ് എത്തിയത്.
ഇരുപത്തൊന്ന് വയസ്സുള്ളത്, പതിനേഴ് വയസ്സായ ഒരാളും ഇരുപത്തൊന്ന് വയസ്സായ ഒരു പയ്യനും. ആ ഇരുപത്തൊന്ന് വയസ്സുകാരൻ്റെ മുഖത്തെ ആ ചിരിയുണ്ടോ, ആ ഒരു അഭിമാനം തുളുമ്പുന്ന ചിരി, എന്തോ അവാർഡ് വാങ്ങിച്ച ആ ഒരു ഭാവം.
എക്സ്പീരിയൻസ് അങ്ങനെയുള്ളതൊന്നുമില്ല. എന്നാൽ കൂടെ അവർ കല്ല് വെച്ചാൽ എന്താവും ഉള്ളതിന്, അപ്പോൾ സൗണ്ട് വരുന്നു, അങ്ങനെയുള്ള ട്രാക്കിലൂടെ തന്നെ
വളരെ ഇൻ്റലിജൻ്റായിട്ടുള്ളൊരു പയ്യനാണ്. ഇത്രയും വേഗത്തിൽ വരുന്ന ഒരു ട്രെയിൻ കല്ല് വെച്ച് കഴിഞ്ഞാൽ അത് പാളം തെറ്റുമോ എന്നുള്ള പരീക്ഷണമാണ് അദ്ദേഹം നടത്തിയത് എന്ന് പറയാതിരുന്നത് ഭാഗ്യം. കൂടെ ആ പോലീസുകാരൻ്റെ ചിരിയാണ് എനിക്ക് മനസ്സിലാവാത്തത്. അദ്ദേഹം വളരെ സില്ലിയായിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞു പോകുന്നത്. ആ കല്ല് വെച്ചാൽ എന്താണെന്നറിയാൻ വേണ്ടി. എടേ, അവൻ അമ്മിഞ്ഞപ്പാൽ കുടിക്കുന്ന പ്രായമൊന്നും അല്ലല്ലോ. ഇപ്പോൾ പാലക്കാട് ആണെങ്കിൽ നാളെ വോട്ട് ചെയ്യേണ്ട പയ്യനാണ്. അവൻ അത്രയ്ക്ക് ബോധം വന്നിട്ടില്ല. ആ കല്ല് വെച്ച് നൂറ് നൂറ്റി പത്ത് കിലോമീറ്റർ സ്പീഡിൽ വരുന്ന ആ ട്രെയിൻ പാളം തെറ്റി വീണിരുന്നെങ്കിൽ എത്ര ആൾക്കാരുടെ ജീവനാണ് ഉത്തരം പറയേണ്ടി വരുന്നത്? ഇവൻ പറയുമോ? അപ്പോൾ അതിൻ്റെ സീരിയസ്നെസ് പറഞ്ഞു കൊടുക്കാൻ പോലും ഈ പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ ആ ചിരിക്കുന്ന സമയത്ത് അവൻ്റെ ചെപ്പക്കുറ്റി അടിച്ചിളക്കേണ്ടതാണ്. അതിനും അവർക്കാർക്കും കഴിഞ്ഞിട്ടില്ല.
ഒരാളെ ഞങ്ങൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
വന്ദേ ഭാരതിന് കല്ലെറിഞ്ഞ സംഭവത്തിലാണ് പതിനേഴ് വയസ്സുകാരൻ പിടിയിലായത്. ഇക്കഴിഞ്ഞ എട്ടാം തീയതിയാണ് ബേക്കൽ പൂച്ചക്കാട് വെച്ച് കല്ലേറുണ്ടായത്. ഇതിൽ വന്ദേ ഭാരത് ട്രെയിനിന്റെ ചില്ല് പൊട്ടിയിരുന്നു. ട്രെയിനിൽ സ്ഥാപിച്ച സി സി ടി വി ക്യാമറകൾ പരിശോധിച്ചതിൽ നിന്നാണ് പ്രതിയെ തിരിച്ചറിഞ്ഞത്.
ഇത് കാണുന്ന മാതാപിതാക്കൾ, ടീച്ചേഴ്സ്, നമ്മളെ കൂടെ നിൽക്കുന്ന കുട്ടികളുടെ അവെയർ ചെയ്യണം. അവർക്ക് ഇതിൻ്റെ കോൺസിക്വൻസസ് എന്താണ് സംഭവിക്കുക എന്നറിയില്ല. മാക്സിമം ആങ്സൈറ്റിക്കും ക്യൂരിയോസിറ്റിക്കും ആയിട്ടാണ് കുട്ടികൾ ചെയ്യുന്നത്. ഈ ഒരു വണ്ടി ഇപ്പോൾ വന്ദേ ഭാരത് എക്സ്പ്രസ് പറഞ്ഞാൽ വൺ ടെൻ കിലോമീറ്റേഴ്സ് ആണ് സ്പീഡ്.
ടീച്ചർമാരും അച്ഛനമ്മമാരും ഇവരെ പറഞ്ഞ് മനസ്സിലാക്കണം. ഓക്കെ, അതെല്ലാം ശരി തന്നെയാണ്, അതൊരു ഭാഗത്ത് തന്നെ നിൽപ്പുണ്ട്. പക്ഷേ നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് ഒരു വലിയൊരു ക്രൈമാണ് ചെയ്തിരിക്കുന്നത്. ഒരു ചെറു ബോംബ് പൊട്ടിയാൽ പോലും ചിലപ്പോൾ നിസ്സാരം ആൾക്കാർക്ക് പരിക്ക് പറ്റുകയുള്ളൂ. എന്നാൽ ഈ നൂറും നൂറ്റി ഇരുപതും കിലോമീറ്റർ സ്പീഡിൽ വരുന്ന ഈ ട്രെയിനുകൾ പാളം തെറ്റിക്കഴിഞ്ഞാൽ ഉണ്ടാവുന്ന അവസ്ഥ എന്ന് പറയുന്നത് അതീവ ഗുരുതരമായിരിക്കും. നൂറുകണക്കിന് ആൾക്കാരായിരിക്കും മരണപ്പെടേണ്ടത്. അതിലേറെ ആൾക്കാർക്ക് ഗുരുതരമായി പരിക്കേൽക്കും, അല്ലാതെ മറ്റു ചില പരിക്കുകളും ഏൽക്കും. ഇതിനൊക്കെ ആരുത്തരം പറയും?
വളരെ സില്ലിയായിട്ട് മാതാപിതാക്കൾ ഉപദേശിച്ച് മനസ്സിലാക്കാൻ പറഞ്ഞങ്ങ് വിട്ടിരിക്കുകയാണ് ഉദ്യോഗസ്ഥൻ. അവർക്കിതിൽ യാതൊന്നും പറയാനില്ല. ഇതൊരു പൊറുക്കാൻ പറ്റാത്ത ക്രൈമാണെന്നുള്ളതും ഇങ്ങനെയുള്ള തെറ്റുകൾ ആവർത്തി ആവർത്തിച്ച് കഴിഞ്ഞാൽ പോലീസ് പിടിക്കുമെന്നും അവരുടെ കയ്യിൽ നിന്നും ശക്തമായ ശിക്ഷാ നടപടികൾ ഏൽക്കേണ്ടി വരും എന്നുള്ളതുമല്ലേ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടത്. ഇതൊന്നും ഒരു തമാശയല്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ അതെല്ലാം വീട്ടുകാരുടെയും സ്കൂൾ അധ്യാപകരുടെയും തലയിൽ വെച്ചങ്ങ് ഒഴിയുകയാണോ? ഒന്നും മനസ്സിലാവുന്നില്ല എന്താണ് ഇവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നുള്ളത്. അതായത് ഇത്രയും നേരം ഇവരുടെ കയ്യിൽ കിട്ടിയിട്ടും ആ പയ്യൻ അത്രയും പ്രൗഡായിട്ട് അവരെ മുമ്പേ പ്രസൻ്റ് ആയിട്ടുണ്ടെങ്കിൽ അവർ വാക്കുകൊണ്ട് പോലും ഇവനെ ഉപദേശിച്ചില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അങ്ങനെ ഉണ്ട് നമ്മളെ കേരള പോലീസിൻ്റെ സപ്പോർട്ട്. നന്നായി വരട്ടെ, നന്നായി വരട്ടെ. നല്ല പയ്യൻ, നല്ല പോലീസ്, നന്മയുള്ള കേരളം.